പ്രധാനമന്ത്രിയുടെ കഥയിൽ അദ്ദേഹം ഉദാഹരിച്ച അവിൽപ്പൊതി ഇവിടെ ഇലക്ടറൽ ബോണ്ടുകളാവാനാണ് സാധ്യത. സുപ്രീം കോടതി വിധിയെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് മോദി ഈ ഒരു പരാമർശം നടത്തിയത്. അപ്പോൾ ഇവിടുത്തെ ഈ ഇലക്ടറൽ ബോണ്ടുകളെന്ന അവിൽപ്പൊതി കൊടുത്തതാര് വാങ്ങിയതാര് എന്നുള്ളത് വളരെ രഹസ്യമാണ്. കൊടുത്തവർക്കറിയാം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതറിയാം, വാങ്ങിയവർക്കും അറിയാം ആര് തന്നു എന്നുള്ളതും. പിന്നെ അറിയാവുന്ന ഒരേ ഒരാൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അവരാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുന്ന ഏജൻസി. ഇവിടെ ചില കണക്കുകൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. SBI പുറത്തിറക്കിയ ഇലക്ട്രൽ ബോണ്ടുകൾ 1000 രൂപ, 10,000 രൂപ, 1 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 1 കോടി രൂപ, ഈ 5 ഗണങ്ങളാണ് കൊടുത്തത്. പക്ഷേ ഇതിൽ 94% വിറ്റുപോയ ബോണ്ടുകൾ 1 കോടി രൂപയുടേതാണ്, അല്ലെങ്കിൽ 1 കോടി രൂപയുടെ അവിൽപ്പൊതികളാണ് ആരോ BJPക്ക് കൊടുത്തത്. ഈ 94% ബോണ്ടുകൾ വാങ്ങിയത് BJP ആണെന്ന് നമുക്കറിയാം. വേറൊരു കണക്കുകൂടി നോക്കിയാൽ വേൾഡ് സ്റ്റാറ്റിസ്റ്റിക്സ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം 169ആണ്. അക്കാര്യത്തിൽ നമ്മൾ വളരെ മുന്നിലാണ്. നമുക്ക് മുന്നിലുള്ളത് ചൈനയും അമേരിക്കയും മാത്രമേ ഉള്ളൂ. മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇനി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, വേൾഡ് എക്കണോമിക് ഓർഗനൈസേഷൻ്റെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ 2021 7.69 കോടീശ്വരന്മാരുണ്ടായിരുന്നു. 2026 എത്തുമ്പോഴത്തേക്ക് അത് 16 ലക്ഷത്തിന് മുകളിലെത്തിക്കുകയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കണക്കുകൾ, ഈ 169 ശതകോടീശ്വരന്മാരും 7.61 ലക്ഷം മില്യണർമാരും ഇവരായിരിക്കണം ഈ അവിൽപ്പൊതി വാങ്ങിയതും കൊടുത്തതും. അവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നു. അപ്പോൾ ഇന്ത്യയുടെ പോക്ക് എങ്ങോട്ട് എന്നുള്ളത് നമുക്കതിൽ നിന്ന് വ്യക്തമാണ്. ഇവർക്ക് എന്തെങ്കിലും ഇവർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കതിൻ്റെ റിട്ടേൺ കിട്ടിയിട്ടുണ്ടാവും. ആ റിട്ടേണാണ് ഈ 7.61 ലക്ഷത്തിൽ നിന്ന് 16.5 ലക്ഷത്തിലേക്ക് ഇന്ത്യയുടെ ഒരു കുതിപ്പ് വരുന്നത്.